നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ L D C പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലേ ഒരു ടെസ്റ്റ് സീരീസ് ആരംഭിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അതായത് ജൂലൈ മാസം രണ്ടാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് വൈസ് ടെസ്റ്റ് പേപ്പർ സീരീസാണ് നമ്മളിതിൽ പറഞ്ഞിരുന്നത്. ആ സബ്ജക്റ്റ് വൈസ് ടെസ്റ്റ് സീരീസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ജൂലൈ മാസം രണ്ടാം തീയതി നമ്മൾ ആരംഭിക്കുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ പരീക്ഷയാണ്. ഏകദേശം അഞ്ഞൂറോളം ചോദ്യങ്ങളായിരിക്കും ഈ ഒരു പരീക്ഷയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. ശരാശരി മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള ചോദ്യങ്ങളാണ് ഓരോ വിഷയങ്ങൾക്കുമുള്ളത്. അങ്ങനെ നോക്കിയാൽ ഏകദേശം ഈ ഇരുപത്തി അഞ്ച് ദിവസം കൊണ്ട് ഏകദേശം നമുക്ക് ആറായിരം മുതൽ പതിനായിരം വരെയുള്ള ചോദ്യങ്ങൾ, മിനിമം ആറായിരമാണ്, മാക്സിമം പതിനായിരം വരെയുള്ള ചോദ്യങ്ങൾ പരിചയപ്പെട്ടു പോകുവാനും പഠിച്ചു പോകുവാനും സാധിക്കുന്ന ഒരു ടെസ്റ്റ് പേപ്പർ സീരീസാണ് ഇത്. ഇതിൽ മൂന്നാം തീയതിയാണെങ്കിൽ വൊക്കാബുലറി എന്ന് പറഞ്ഞ ഒരു മേഖലയാണ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഈ ഒരു മേഖലയിൽ നമ്മൾ നോക്കിയാൽ അഞ്ച് സെറ്റ് വരാൻ നേരത്തെ ഏകദേശം ഒരു ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ പരിചയിച്ചു പോകുന്നത്. ആയിരത്തോളം ചോദ്യങ്ങളാണ് നമ്മളിവിടെ പരിചയിച്ചു പോകുന്നത്. അതുപോലെ മലയാളവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഏകദേശം ഒരു നാനൂറോളം ചോദ്യങ്ങൾ വരുന്ന ടെസ്റ്റ് സീരീസാണ്. നാല് ടെസ്റ്റ് സീരീസാണ്. Maths, mental ability, physics, chemistry, biology, public health, information technology, constitution, important ആക്ടുകൾ, കേരള ഗവേണൻസ്. അതായത് ഓരോ ദിവസവും നടത്തപ്പെടുന്ന പരീക്ഷകളാണ്. അതായത് ഓരോ ദിവസവും നമുക്ക് പരമാവധി ഏതെല്ലാം മേഖലകൾ പഠിച്ച് ഉറപ്പുവരുത്തിയെന്ന് ബോധ്യപ്പെടാനായിട്ടുള്ള ഒരു സെഗ്മെന്റ് കൂടിയാണിത്. അങ്ങനെ ജൂലൈ മാസം പതിനാലാം തീയതി കേരള ഗവേണൻസിന്റെ പരീക്ഷയാണ്. പിന്നെ നോക്കിയാലോ ജൂലൈ പതിനഞ്ചാം തീയതി നോക്കിയാൽ എക്കണോമിക്സിന്റെ പരീക്ഷയാണ്. പതിനാറ് വേൾഡ് ഹിസ്റ്ററി, പതിനേഴ് ഇന്ത്യൻ ഹിസ്റ്ററി, പതിനെട്ട് കേരള ഹിസ്റ്ററി. സെപ്പറേറ്റ് ആയിട്ടാണ് മാക്സിമം ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു പോകുന്നൊരു സെഷനാണിത്. പത്തൊമ്പതാം തീയതി വേൾഡ് ജോഗ്രഫി, ഇരുപതാം തീയതി ഇന്ത്യൻ ജോഗ്രഫിയാണ്. ഇരുപത്തിയൊന്നാം തീയതി ആണെങ്കിൽ കേരള ജോഗ്രഫിയുടെ പരീക്ഷയാണ് നടക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ആർട്ടിന്റെ പരീക്ഷ, ഇരുപത്തിമൂന്നാം തീയതി കൾച്ചറിന്റെ പരീക്ഷ, ഇരുപത്തിനാലാം തീയതി ലിറ്ററേച്ചറിന്റെ പരീക്ഷ, ഇരുപത്തിയഞ്ചാം തീയതി സ്പോർട്സിന്റെ പരീക്ഷ, ഇരുപത്തി ആറാം തീയതി കറണ്ട് അഫയേഴ്സിന്റെ പരീക്ഷയാണ്. അതായത് ഇരുപത്തിയഞ്ച് സെഗ്മെന്റുകളാണ് നമുക്ക് ഇവിടെയുള്ളത്. ഇതിൽ ഓരോ സെഗ്മെന്റിനും പരമാവധി ചിലപ്പോൾ നമുക്ക് അഞ്ച് സെറ്റ് പരീക്ഷകൾ, അഞ്ഞൂറോളം ചോദ്യങ്ങളുള്ള പരീക്ഷകളുണ്ടാവും. അഞ്ഞൂറോളം. അങ്ങനെ നോക്കിയാൽ ഏകദേശം നമ്മൾ നോക്കിയാൽ എത്ര വരും? പന്തീരായിരത്തി അഞ്ഞൂറോളം വരെ എത്താം. നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആറായിരം എന്ന് പറയുന്ന ഒരു ഫിഗറാണ് നമ്മൾ ആദ്യം അനൗൺസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിലൊരു ചെറിയ തിരുത്തുണ്ട്. ആറായിരം മുതൽ പന്തീരായിരത്തി അഞ്ഞൂറ് വരെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അതിൽ മിനിമം നമുക്ക് ഒരു പതിനായിരം വരെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് ഈ ഒരു മാസം കൊണ്ട് പഠിച്ച് പരിചയപ്പെട്ട് പോകുവാനുള്ളൊരു അവസരമാണ് നമ്മുടെ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. അതും എങ്ങനെയാണ്? സബ്ജക്റ്റ് വൈസിലാണ് നടത്തുന്നത്. സബ്ജക്റ്റ്, അതായത് ഒരു സബ്ജക്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്താൻ പറ്റും. ആ സബ്ജക്റ്റിൽ ഏത് മേഖലയിൽ നിന്നാണ് മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് കണ്ടറിഞ്ഞ് ആ മേഖല നല്ല രീതിയിൽ റിവൈസ് ചെയ്ത് പോകുവാനുള്ള ഒരു അവസരം കൂടിയാണ്. അതാണ് നമ്മുടെ സബ്ജക്റ്റ് വൈസ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ആരംഭിക്കുന്നത് ജൂലൈ രണ്ട് മുതലാണ്. ജൂലൈ രണ്ട് മുതലാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് നമ്പർ ഇതാണ്: nine eight four six one eight three one double six, nine eight four six one eight three one double six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ പരീക്ഷയുടെ പ്രത്യേകത, ഇത് ആപ്പ് വഴിയല്ല നടത്തുന്നത്. ഇത് പി ഡി എഫ് രൂപത്തിലേക്കാക്കി ടെലഗ്രാം കമ്മ്യൂണിറ്റി, നമുക്കൊരു പ്രൈവറ്റ് ടെലഗ്രാം കമ്മ്യൂണിറ്റി ഉണ്ട്, അതിലേക്കാണ് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഒ എം ആർ ഷീറ്റിൽ ചെയ്ത് പരിശീലിക്കുവാനുള്ള അവസരവും കൂടിയാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ സബ്ജക്റ്റ് വൈസിലുള്ള പരീക്ഷയാണ് നമ്മൾ ജൂലൈ രണ്ട്, അതായത് നാളെ മുതൽ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ ജൂലൈ ഇരുപത്തി ആറ് വരെയുള്ള തീയതികളിൽ, അതായത് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി ചോദ്യങ്ങളാണ് ഓരോ സെഗ്മെന്റിൽ നിന്ന് കിട്ടുക, അല്ലേ? ഇപ്പോൾ നമ്മൾ നോക്കിയാൽ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ അറുന്നൂറിൽ പരം ചോദ്യങ്ങൾ, അറുന്നൂറിന് മുകളിൽ ചോദ്യങ്ങളുണ്ടാവും. അതായത് ചിലപ്പോൾ ആറ് സെറ്റ് മോഡൽ പരീക്ഷയുടെ മൂല്യമുള്ളതായിരിക്കും ഈ അറുന്നൂറ് ചോദ്യം എന്ന് പറയുന്നത്, അല്ലേ? അതേപോലെ നമ്മൾ നോക്കിയാൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ നോക്കിയാൽ എക്കണോമിക്സ്, ഹിസ്റ്ററി, ഇതൊക്കെ എന്താണ് കൂടുതൽ ചോദ്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പരമാവധി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ഒരു ടെസ്റ്റ് സീരീസാണിത്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിനൊരു ചെറിയ കോഴ്സ് ഫീ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം Bhasis Academy യുടെ എക്സ്പെർട്ട് പാനലാണ് ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കോഴ്സ് ഫീ എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. ഈ അറുന്നൂറ് രൂപ കോഴ്സ് ഫീ അടച്ച് ഈ ഒരു പരീക്ഷാ സ്കീമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി nine eight four six one eight three one double six ആണ്. ഇത് ആരംഭിക്കുന്നത് ജൂലൈ രണ്ടാണ്. ജൂലൈ രണ്ടെന്ന് വെച്ചാൽ നാളെ മുതലാണ് ഇത് ആരംഭിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു എക്സാമുകൾ ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്ത് പഠിക്കുവാനും ഉള്ള സൗകര്യം കൂടി ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷാ സ്കീമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.